ഈ പൂജാമുറി വെക്കാനൊരു സ്ഥലമുണ്ടോ?
സാധാരണ പൂജാമുറി വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗങ്ങളിലാണ് ഏറ്റവും ഉത്തമമായിട്ട് സ്ഥാപിക്കേണ്ടത്. എന്നാൽ ഇപ്പോൾ സ്ഥല സൗകര്യം നോക്കിയിട്ട് വടക്ക് തെക്ക് ഭാഗത്തോട്ട് ചേർത്തൊക്കെ വയ്ക്കുന്നുണ്ട്. അതിനേക്കാളൊക്കെ വീട്ടിൽ ഐശ്വര്യം പ്രദാനം ചെയ്യുന്നത് വടക്ക് കിഴക്ക് ഭാഗത്താണ് പൂജാമുറിക്ക് ഉത്തമമായ സ്ഥാനം. വടക്ക് കിഴക്കുള്ള പൂജാമുറിയിൽ നമുക്ക് മനസ്സിൻ്റെ പിരിമുറുക്കങ്ങളെല്ലാം മാറ്റിയെടുക്കാൻ പ്രാർത്ഥനയോടുകൂടി അവിടെ ചെയ്യാൻ പറ്റും. നമുക്കൊരു പൂജാമുറി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ചിട്ടവട്ടങ്ങൾ, അതിൻ്റെ ഒരു ചെറിയ കണക്കിൽ ആ പൂജാമുറി ചെയ്തെടുത്ത് അവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന എനർജി, അത് നോർത്ത് ഈസ്റ്റിൽ നിന്ന് കിട്ടുന്ന എനർജി ആയിരിക്കില്ല സൗത്ത് സൗത്ത് വെസ്റ്റിൽ നിന്നൊക്കെ ചെയ്യണം. ഇത് അതിന് മാറ്റങ്ങളുണ്ട്. ഏറ്റവും ബെസ്റ്റ് ഈശാന്യ കോണിൽ പൂജാമുറി ചെയ്യുക. ഈ പൂജാമുറിയിൽ തന്നെ ഫോട്ടോസ് വച്ചിട്ടാണ് നമ്മളിപ്പോൾ ചെയ്യുന്ന ഫോട്ടോകളാണത് ഇവിടെ ചെയ്യാൻ പറ്റിയത്. കാരണം നമ്മുടെ വീട്ടിൽ പ്രതിമ അല്ലെങ്കിൽ പ്രതിഷ്ഠ ഇതെല്ലാം വച്ചിട്ട് കഴിഞ്ഞാൽ നിവേദ്യങ്ങളും പൂജകളും ഒക്കെ ചെയ്യേണ്ട ഒരു ഇത് വരും. കാലഘട്ടത്തിൻ്റെ മാറ്റം അനുസരിച്ച് ഇന്നിപ്പം വരും തലമുറ ഇതൊന്നും ആചരിക്കാനൊന്നും സാധ്യതയില്ല. അപ്പോൾ ഇതെല്ലാം ദോഷമായിട്ട് ഭവിക്കും. അതുകൊണ്ട് വിഗ്രഹങ്ങൾ വെച്ചിട്ട് പൂജിക്കുന്നതിനോട് എനിക്ക് വ്യക്തിപരമായിട്ട് താല്പര്യമില്ല. നമ്മൾ ഫോട്ടോ വയ്ക്കുക, വിളക്ക് കത്തിക്കുക, ആരാധിക്കുക.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.